മുണ്ടക്കെ ചുരമല പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ഗുണഭോക്തൃ കുടുംബങ്ങളുടെ അന്തിമ പട്ടിക സർക്കാരിന് സമർപ്പിച്ച് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി പതിനേഴ് ഉരുൾപൊട്ടൽ പുനരധിവാസവുമായി ബന്ധപ്പെട്ട ഫേസ് ടു ബി അന്തിമ പട്ടിക പ്രസിദ്ധീകരിച്ചതോടെ വീടുകളാണ് അന്തിമ പട്ടികയിൽ ഉൾപ്പെട്ടത് വാർഡ് പത്തിൽ പത്തൊൻപത് പതിനൊന്നിൽ മുപ്പത്തിയെട്ട് പന്ത്രണ്ടിൽ പതിനാറ് വീടുകൾ പട്ടികയിലുണ്ട് എഴുപത് കുടുംബങ്ങളായിരുന്നു കരട് പട്ടികയിൽ ഉണ്ടായിരുന്നത് ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് അപ്പീലുകൾ ലഭിച്ചെങ്കിലും അംഗീകരിച്ചത് മൂന്നെണ്ണം മാത്രം ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് കുടുംബങ്ങൾ ആദ്യ അന്തിമ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് ഫേസ് ടു അന്തിമ പട്ടികയിൽ എൺപത്തിയൊൻപത് കുടുംബങ്ങളും ഉൾപ്പെട്ടു മുണ്ടക്കൈ പ്രദേശത്തെ പതിനേഴ് കുടുംബങ്ങളെ കൂടി അധികമായി മൂന്ന് പട്ടികകളിലുമായി ഉൾപ്പെടുത്തി സർക്കാരിന് ശുപാർശ നൽകി പട്ടികയുമായി ബന്ധപ്പെട്ട നൂറിലധികം അപ്പീലുകളും സർക്കാർ പരിശോധനയ്ക്ക് വിട്ടു പടവട്ടിക്കുന്നും റാട്ടപ്പാടിയും അട്ടമലയും പട്ടികയിലില്ല ഈ പ്രദേശങ്ങൾ പട്ടികയിൽ ഉൾപ്പെടുത്താൻ സർക്കാർ ഉത്തരവ് ഭേദഗതി ചെയ്യേണ്ടി വരുമെന്നാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരയ്ക്കാരും മേപ്പാടി പഞ്ചായത്ത് ഭരണസമിതിയും വിശദീകരിക്കുന്നത് ആശാപ്രവർത്തകയായ ഷൈജ അന്തിമ ലിസ്റ്റിലുണ്ട് മാതാപിതാക്കളും സഹോദരനും മരിച്ച ശിൽപയും പട്ടികയിൽ ഉൾപ്പെട്ടു പട്ടിക പരിശോധിച്ച ശേഷം തുടർ നടപടികളിലേക്ക് കടക്കുമെന്നാണ് ആക്ഷൻ കൗൺസിലുകളുടെ നിലപാട് ട്വന്റിഫോർ വയനാട്